അങ്ങനെയുള്ള റിതമിക് പ്രവർത്തനങ്ങൾ എപ്പോഴാണ് ഓൺ ആവേണ്ടത്, എപ്പോഴാണ് ഓഫ് ആവേണ്ടത് എന്ന് ആരും പറയാതെ തന്നെ നമ്മുടെ ശരീരം തീരുമാനിച്ചു വെച്ചിരിക്കുക. അതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് അലാം വയ്ക്കാതെ തന്നെ കൃത്യസമയത്ത് ഉണരാൻ പറ്റുന്നത്. ഇവിടെ നമുക്കറിയേണ്ട മറ്റൊരു കാര്യം കൂടിയാണ് ജീൻ എക്സ്പ്രഷൻ എന്ന് പറയും. നമ്മുടെ എൻവയോൺമെന്റിൽ അതിന് ചില സ്വാധീനമുണ്ട്, എല്ലാ കാര്യത്തിലും സ്വാധീനമില്ല. ഈ സ്വാധീനമില്ലാത്തതിൽ നമുക്ക് വേണമെങ്കിൽ ഈ കളർ ഓഫ് ഐറിസ്, കണ്ണിന്റെ കൃഷ്ണമണിയുടെ കളർ എടുക്കാം. അതേസമയത്ത് ഗാലക്ടോസിമിയ പോലെയുള്ള പ്രശ്നങ്ങളിൽ ഒരുപക്ഷെ നമുക്കവിടെ ചെറിയ തോതിലെങ്കിലും മാറ്റം കൊണ്ടുവരാൻ നമ്മുടെ എൻവയോൺമെന്റ് കൊണ്ട് സാധിക്കും. മുട്ട വിരിഞ്ഞിട്ടാണ് ഇത് രണ്ടും ഉണ്ടാവുന്നത്. പക്ഷേ ഈ മുട്ടയുടെ പുറത്തെ ടെമ്പറേച്ചർ മാറുന്ന സമയത്ത് ഒരു ചീങ്കണ്ണി കുഞ്ഞ് മെയിൽ ആവാനോ അല്ലെങ്കിൽ ഫീമെയിൽ ആവോ എന്നുള്ളതിന്റെ സാധ്യത മാറ്റുന്നു. നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജനറ്റിക് ആണ്. ആ ജീനിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. എന്നാൽ അതിന്റെ നറിഷ്മെന്റ് എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതിനനുസരിച്ച്, അതിന്റെ പോഷകം എങ്ങനെ പോകുന്നു എന്നുള്ളതിനനുസരിച്ച് അതിന്റെ എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ കൂടുതൽ മാറ്റങ്ങൾ ശരീരത്തിന് സ്വന്തമായിട്ട് വരുത്താൻ കഴിവുണ്ട്. അപ്പോ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാന്നാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. ഇന്നത്തെ ഈ ഒരു ടോപ്പിക്കിനെ സാറ് പറഞ്ഞ പോലെ തന്നെ ഒത്തിരി പ്രത്യേകതകളുണ്ട്. കാരണം നമ്മൾ ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അച്ഛനുണ്ടോ, ഉദാഹരണത്തിന് പ്രമേഹം ആയിക്കോട്ടെ, വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഈ ഒരു അവസ്ഥയിൽ നിന്നാണ് ആദ്യത്തെ ചോദ്യം തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് ദോഷം പാരമ്പര്യത്തിന് കൊടുക്കാറുണ്ട്. മുമ്പ് അത് കൊടുക്കാറുണ്ടായിരുന്നു, അച്ഛനൊന്നും സമ്പാദിച്ചു വെച്ചിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നെങ്കിൽ ഇന്നത് മാറിയിട്ട് എനിക്ക് തന്നിരിക്കുന്നത് ഇത്തരം രോഗങ്ങൾ മാത്രമാണ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ഒരു എത്തിയിരിക്കണം. അത് അത്രമാത്രം ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ അന്വേഷണം. അപ്പൊ ഈ അന്വേഷണം ഞാൻ തുടങ്ങിയപ്പോൾ ഞെട്ടിക്കുന്ന കുറെ കാര്യങ്ങൾ കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അത് എന്നെ പോലെയുള്ള കുറച്ച് പേരുമായിട്ട് ഷെയർ ചെയ്യാം, അത് അത്യാവശ്യമാണ്. അങ്ങനെയാണ് ഇതിലൊരു മാറ്റം വരേണ്ടത്. നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ ഒത്തിരി മാറ്റം വരേണ്ടത് ആവശ്യമുണ്ടെന്ന് തോന്നി. അതാണ് ഇങ്ങനെ ഒരു ടോപ്പിക് സെലക്ട് ചെയ്യാനുള്ള കാരണം. DNA is not your destiny എന്നാണ് ഇന്നത്തെ ഈ ഒരു പാർട്ടിന് ഞാൻ കൊടുക്കുന്ന ഹെഡിങ്. കാരണം DNA മുഖേന, DNA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും, നമുക്ക് ജനിതകപരമായിട്ട് കിട്ടുന്ന പല കാര്യങ്ങളും DNA വഴിയാണ് നമ്മളിലേക്ക് എത്തുന്നത്. അത് നമ്മുടെ എല്ലാ കോശങ്ങളിലും ഉണ്ട്. അപ്പൊ ഈ DNA is not your destiny എന്ന് പറയാൻ കാരണം എന്താണ് എന്നുള്ളതിലേക്ക് പോവാം. നമ്മുടെ ശരീരത്തിൽ ഒത്തിരി കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ജൈവ പ്രവർത്തനങ്ങൾ. ഈ ജൈവ പ്രവർത്തനങ്ങൾക്ക് അറിയാം അത് എപ്പോഴും ഓൺ ആവണം, എപ്പോഴാണ് ഓഫ് ആവേണ്ടത്. ഈ ഓൺ ആവുക ഓഫ് ആവുക എന്ന് പറയുന്നത് ജസ്റ്റ് ആ സിർക്കാഡിയൻ റിതം എന്നുള്ളൊരു കൺസെപ്റ്റുമായിട്ട് മുമ്പ് നമ്മൾ ഒരു പ്രാവശ്യം സംസാരിച്ചിരുന്നു. അപ്പൊ അതിൽ മാത്രം ഒതുക്കി നിർത്തേണ്ട ആവശ്യമില്ല. ഉദാഹരണത്തിന് നമുക്കിപ്പം ഉറങ്ങാനുള്ള സമയവും ഉണരാനുള്ള സമയവും മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അതൊരു പക്ഷേ മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണോ അല്ലെങ്കിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണോ ആയിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് നമുക്കറിയാം. പക്ഷെ അതല്ലാതെ നമുക്ക് പേടി വരുന്ന സമയത്ത് ഈ ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസിന് പകരമായിട്ട് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കണമെന്ന് അഡ്രിനാലിൻ ഗ്ലാൻഡിന് മനസ്സിലാവാൻ അഡ്രിനാലിനകത്തുള്ള കോശങ്ങൾ എപ്പോൾ ഓൺ ആവണം എന്നും എപ്പോൾ ഓഫ് ആവണം എന്നും അതിനറിയാം. നമുക്ക് വിശക്കുന്ന സമയത്ത് ഗ്രലിൻ എന്ന ഹോർമോൺ എപ്പോൾ ഉൽപ്പാദിപ്പിക്കണമെന്ന് കുടലിനറിയാം. അങ്ങനെ തുടങ്ങിയിട്ട് അത് ജസ്റ്റ് ഹോർമോണൽ വൈസ് ഞാൻ പറഞ്ഞതാണ്. അത് മാത്രമല്ല, നമുക്ക് കണ്ണിലേക്കൊരു എന്തെങ്കിലും ഒന്ന് വീഴുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൺപോളെ അടയുന്നതിന് പോലും അതൊരു ജൈവ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതുപോലും നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാം, അല്ലെ? ഓരോ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് എത്രത്തോളം ഫാസ്റ്റ് ആയിട്ട്, ആക്ച്വൽ ചില സംഭവങ്ങൾ നമ്മൾ സഡൻ ആയിട്ട് എടുക്കുന്നതാണെങ്കിൽ ചില കാര്യങ്ങൾ റിതമിക് ആയിട്ട് നടക്കുന്നുണ്ട്. ഈ റിതമിക് ആയിട്ട് നടക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ശരീരത്തിന്റെ ഫിസിയോളജിയും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളുടെ, അത് ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ബിഹേവിയർ എന്ന് വേണമെങ്കിൽ പറയാം, അതിന്റെ ഒരു ആകത്തുകയായിട്ട് പറയാം. അങ്ങനെയുള്ള റിതമിക് പ്രവർത്തനങ്ങൾ എപ്പോഴാണ് ഓൺ ആവേണ്ടത്, എപ്പോഴാണ് ഓഫ് ആവേണ്ടത് എന്ന് ആരും പറയാതെ തന്നെ നമ്മുടെ ശരീരം തീരുമാനിച്ചു വെച്ചിരിക്കുക. അതുകൊണ്ടാണ് ചില ആൾക്കാർക്ക്, ഇതൊക്കെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ, ചില ആൾക്കാർക്ക് അലാം വയ്ക്കാതെ തന്നെ കൃത്യസമയത്ത് ഉണരാൻ പറ്റുന്നത്. ഓക്കെ, നമുക്ക് ഇതിന്റെ ഒത്തിരി എക്സാമ്പിൾസിലേക്ക് പോവാം. പക്ഷെ അതിനു മുമ്പ് തന്നെ നമുക്ക് അറിയേണ്ട സെല്ലുലാർ ലെവലിൽ ഒരു കോശം എടുത്തു കഴിഞ്ഞാൽ കോശത്തിനകത്ത് പ്രധാനമായിട്ട് കാണപ്പെടുന്ന ജീൻ ഒന്ന് ന്യൂക്ലിയർ DNA എന്ന് പറയുന്ന ന്യൂക്ലിയസിനകത്തുള്ള DNA ഉണ്ട്. അതുപോലെ തന്നെ മൈറ്റോകോൺട്രിയൽ DNA എന്ന് പറയുന്ന മൈറ്റോകോൺട്രിയ ഉണ്ട്. സെല്ലിന്റെ പവർ ഹൗസ് എന്ന് പറയുന്നത് ഈ പവർ ഹൗസിന്റെ എനർജി ഉൽപ്പാദിപ്പിക്കുന്ന പവർ ഹൗസിന്റെ മൈറ്റോകോൺട്രിയ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ DNA ഉണ്ട്. അപ്പൊ ഇതില് ഈ കോശങ്ങൾക്കകത്തുള്ള ക്രോമസോമിനകത്ത് നമുക്ക് DNA ഈ ഒരു കാണിക്കുന്ന രീതിയിലാണ് ഉണ്ടാവുക. ഇങ്ങനെയുള്ള DNA തന്നെ ഒരു പെർട്ടിക്കുലർ പ്രവർത്തനത്തിനെ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് അതിനെ ജീൻ എന്ന് പറയാം. ഈ ജീനിന് അല്ലെങ്കിൽ DNAക്ക് ഒരു പെർട്ടിക്കുലർ കോഡ് ഉണ്ടാവും. ഈ കോഡിനനുസരിച്ചാണ് ഇതിങ്ങനെ പോകുന്നത്. നമ്മുടെ ശരീരത്തിനകത്ത് 23 ജോഡി അഥവാ 46 ക്രോമസോമുകളുണ്ട്. ഈ 46 ക്രോമസോമുകളിലും കൂടിയിട്ട് അപ്രോക്സിമേറ്റ്ലി DNA 300 കോടിയോളം വരും. ഈ 300 കോടി DNA കൂടിയിട്ട് അപ്രോക്സിമേറ്റ്ലി ഒരു 30,000 ജീൻ ഫങ്ഷൻസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ നമുക്ക് ക്രോമസോം കിട്ടുന്ന സമയത്ത് ആ ക്രോമസോമിലത്തെ ചില വകതിരിവുകളാണ്, അല്ലെങ്കിൽ അതിന്റെ X and Y ക്രോമസോമുകൾ 46-ാമത്തെ ഒരു ക്രോമസോം എന്ന് വേണമെങ്കിൽ സൂചിപ്പിക്കാം. അങ്ങനെ 45 എണ്ണം സെയിം ആയിരിക്കും, പക്ഷെ 46-ാമത്തെ ആ ഒരെണ്ണമാണ് ഡിസൈഡ് ചെയ്യുന്നത് X ആണോ Y ആണോ, അങ്ങനെ മെയിൽ ആണോ ഫീമെയിൽ ആണോ എന്നുള്ളത് ഒരു ജനറ്റിക് ആയിട്ടുള്ള ഫംഗ്ഷൻ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ എളുപ്പത്തിൽ പറയാം. ഓക്കെ, ഇതുവരെ നമുക്ക് തെറ്റൊന്നുമില്ല. പക്ഷേ ഇവിടുന്ന് തുടങ്ങിയിട്ട് നമ്മുടെ DNA കോഡിങ്ങിലേക്ക് പോകുന്ന സമയത്ത് നമുക്കറിയാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങൾ, എന്നാൽ നമ്മൾ അതിനെ കണക്കാക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഈ ഒരു പെർട്ടിക്കുലർ കോഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ടതൊക്കെ ഓൾറെഡി കിട്ടുന്നുണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള പ്രോസസ്സിങ് നടക്കുന്നുണ്ടാവും. ആ പ്രോസസ്സിംഗ് ഒക്കെ വളരെ നന്നായിട്ട് നടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ജനിതകപരമായിട്ട് എന്നിലേക്ക് എത്തും, അഥവാ ഞാനും ആ ഒരു രീതിയിൽ തന്നെ പെരുമാറി തുടങ്ങും. ഇത് നമുക്കറിയാമല്ലോ പല ആൾക്കാരുടെയും ഇപ്പോ അച്ഛന്റെ അതേ രൂപം അല്ലെങ്കിൽ അതേ സൗണ്ടിൽ തന്നെ ഒരേപോലെയുള്ള ആൾക്കാരെ പറ്റിയിട്ട് കണ്ടിട്ടുണ്ടാവില്ലേ? അങ്ങനെ വരാനുള്ള ഒരു റീസൺ ഇതേ ജനറ്റിക് കോഡിങ് തന്നെയാണ്. അങ്ങനെ DNA കൊടുക്കുന്ന കോഡിങ്ങുകൾ RNA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഒരു കോശത്തിനകത്ത്. ഈ RNA മുഖേന പലതരത്തിലുള്ള പ്രോട്ടീനുകളായിട്ട് നമ്മുടെ ശരീരത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുകയും അത് അതിന്റെ ഫങ്ഷൻസ് ഒരു പ്രോട്ടീൻ ചെയിനായിട്ട് നടത്തുകയാണ് ചെയ്യുന്നത്. സോ ഇവിടെ നമുക്കറിയേണ്ട മറ്റൊരു കാര്യം കൂടിയാണ് ജീൻ എക്സ്പ്രഷൻ എന്ന് പറയും. ജീൻ എക്സ്പ്രഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സീരീസ് ഓഫ് സ്റ്റെപ്പാണ്, ഒരു സിംഗിൾ സ്റ്റെപ്പിൽ ഒതുങ്ങില്ല. കണ്ടിന്യൂസ് ആയിട്ട് പലതരത്തിലുള്ള പ്രോസസ്സുകൾ നടക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ഫൈനൽ റീഡിങ് അല്ലെങ്കിൽ അതിന്റെ ആകത്തുകയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നെയല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കോശങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. ആ കാര്യങ്ങളിൽ ആണ് ജീൻ എക്സ്പ്രഷൻ വരുന്നത്. നമ്മുടെ ശരീരത്തിൽ ആ ജീനുണ്ട്, ആ ജീൻ ഒരു കോശത്തിനകത്ത് ഒരു ജീനുണ്ട്. ആ ജീൻ പലതരത്തിലുള്ള പ്രോട്ടീനുകൾ ഉണ്ടാക്കും, ഒരു പ്രോട്ടീൻ ചെയിൻ ഉണ്ടാക്കും. ആ പ്രോട്ടീൻ ഉണ്ടാകുന്ന ഒരു രീതി നമ്മുടെ ശരീരത്തിന്റെ വളർച്ചയും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഫങ്ഷനെയും സ്വാധീനിക്കും. അതിനെ പറയുന്ന മെത്തേഡുകൾ പ്രത്യേകിച്ച് ബയോകെമിക്കൽ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ ട്രാൻസ്ക്രിപ്ഷൻ DNA നിന്ന് RNA-യിലേക്കും അതുപോലെ തന്നെ ട്രാൻസ്ലേഷൻ RNA-യിൽ നിന്ന് പ്രോട്ടീൻ ചെയിനിലേക്കും പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഇതിന്റെ ബേസ് ആയിട്ട് ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളാട്ടോ. കാരണം ഒരു കോശത്തിനകത്ത് എന്ത് നടക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു ടോപ്പിക്കിനെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് നമ്മുടെ തലയിലേക്ക് എടുക്കാൻ പറ്റും. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് അതിനെ ഒന്നുകൂടി വകതിരിവോട് കൂടിയിട്ട് കാണാൻ പറ്റും. അതിനുശേഷം വേണം നമുക്ക് ഇതിനെ അപഗ്രഥിച്ച് ഫർദർ ഇനി എന്ത് ചെയ്യണം എന്ന് മനസ്സിലാക്കാൻ. ഓക്കെ, സോ നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പ്രത്യേകിച്ച് കോവിഡ് വന്നതിന് ശേഷം വളരെ കൂടുതലായിട്ട് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറസ് രോഗങ്ങൾക്ക് ഒരു പക്ഷേ ആന്റിബയോട്ടിക് വർക്ക് ചെയ്യില്ല. അതുപോലെ തന്നെ റീസെന്റ് ഇപ്പൊ കുറച്ച് കാലമായിട്ട് പത്രങ്ങളിലൊക്കെ വളരെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആന്റിബയോട്ടിക്സ് ഓവർ യൂസ് ചെയ്യരുത്. ബാക്ടീരിയ ആന്റിബയോട്ടിക് റെസിസ്റ്റന്റ് ആവുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? ആന്റിബയോട്ടിക് നമ്മൾ കൂടുതൽ കഴിക്കുമ്പോൾ ബാക്ടീരിയയുടെ എൻവയോൺമെന്റ് മാറി, അതൊരു സിംഗിൾ കോശമാണ് കേട്ടോ. ഈ എൻവയോൺമെന്റ് മാറുന്ന സമയത്ത് അതിന് ആന്റിബയോട്ടിക്കിനോട് റെസിസ്റ്റന്റ് ഉണ്ടാവുന്ന രീതിയിൽ അതിന്റെ ഉള്ളിലെ സെല്ലിനകത്തുള്ള പല കാര്യങ്ങളും മാറിയിട്ട് ഒരു പുതിയ ബാക്ടീരിയ അല്ലെങ്കിൽ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ബാക്ടീരിയ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇതേ കാര്യം തന്നെ വൈറസിനെ പറ്റി എടുക്കുമ്പോൾ പലതരത്തിലുള്ള മ്യൂട്ടേഷൻ സംഭവിച്ചിട്ട് അതിന്റെ മൾട്ടിപ്ലിക്കേഷൻ പോലും ഉണ്ടാവാനുള്ള സാധ്യത കൂടിക്കൂടി വരുന്നു. ഇങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിനകത്തും അല്ലെങ്കിൽ പുറത്തും പലതരത്തിലുള്ള മ്യൂട്ടേറ്റഡ് വൈറസുകൾ ഉണ്ടായിട്ട് കോവിഡിന്റെ വൈറസിന് തന്നെ പല വകഭേദങ്ങളും ഉണ്ടായി. അപ്പോൾ ഓൾറെഡി നമ്മൾ എടുത്തിരിക്കുന്ന വാക്സിൻ ഒരു പക്ഷേ ഇനി വരുന്ന മ്യൂട്ടേറ്റഡ് ആയിട്ടുള്ള വൈറസിന് മതിയാവില്ല എന്ന് വന്നു. ഇങ്ങനെ വന്നപ്പോൾ ആൾക്കാരുടെ ഉള്ളിൽ പേടി വന്നു. ഇതേ കാര്യം നമ്മുടെ ഉള്ളിലേക്കൊന്ന് എടുത്തു നോക്കാം. നമ്മുടെ ബോഡിക്കകത്തേക്ക് ഈ വൈറസോ ബാക്ടീരിയയോ വരുന്ന സമയത്ത് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കട്ടെ അല്ലെ, ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള. പക്ഷെ ഇതൊന്നും അല്ലാതെ ഓൾറെഡി അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പല ഫങ്ഷൻസും ഇല്ലേ, ഈ ഫങ്ഷൻസിനെയൊക്കെ ബാധിക്കുന്ന രീതിയിൽ ഈ വൈറസിന്റെയോ ബാക്ടീരിയയുടെ ഒക്കെ എഫക്ട് അഥവാ നമ്മുടെ ബോഡിക്ക് അകത്തുള്ള എൻവയോൺമെന്റ്, കോശങ്ങളുടെ ലെവലിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു എൻവയോൺമെന്റ് മാറുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഒരു പരിതസ്ഥിതി മാറുമ്പോഴേക്ക് നമ്മുടെ ശരീരത്തിനകത്തുള്ള പല ഫങ്ഷൻസും ശരിയായ രീതിയിൽ നടക്കാതെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. ആ സമയത്ത് നമ്മൾ മരുന്ന് മാറി, അല്ലെങ്കിൽ പുതിയ പുതിയ ഹെവി ഡോസിലുള്ള മരുന്നുകളിലേക്ക് പോയി, അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് റെസ്റ്റ് എടുത്തിട്ട് പല രീതികൾ കൊണ്ടാണ് നമ്മൾ അതിനെ അഡ്രസ് ചെയ്തത് അല്ലേ. അറ്റ്ലീസ്റ്റ് വൈറൽ രോഗം വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചയെങ്കിലും ബോഡി പെയിനും കാര്യങ്ങളും ഉണ്ടെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ആ ഹെവി ആക്ടിവിറ്റിയിലേക്ക് നമ്മൾ രണ്ടാഴ്ചയോളം പോകാതെ നിന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ അതിനെ ഒന്ന് ശരിയായ രീതിയിൽ ടാക്കിൾ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ അവിടെ കൊണ്ട് തീർന്നിരുന്നോ? ഇല്ല. നമ്മൾ പലതരത്തിലുള്ള ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളും തേടി. അങ്ങനെയാണ് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ സിയും മറ്റു പല ന്യൂട്രീഷ്യസ് ഫുഡിലേക്കും നമ്മളെ ഭക്ഷണം നന്നാക്കുന്നതിലേക്കും ഉറക്കം ശരിയാക്കുന്നതിലേക്കും ഒക്കെ നമ്മൾ എത്തിയത്. ഓക്കെ, സോ നമ്മുടെ ജീൻ എക്സ്പ്രഷനിലേക്ക് തന്നെ തിരിച്ചു ഒന്നുകൂടി പോവുകയാണെങ്കിൽ ഗാലക്ടോസീമിയ എന്ന് പറയുന്ന ഒരു അസുഖത്തിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധയെടുക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ, അല്ലെങ്കിൽ നിയോനേറ്റ് എന്ന് പറയാം, നമ്മുടെ ജനിച്ചു വീണ കുഞ്ഞിന്, ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ ലാക്ടോസ് അല്ലെങ്കിൽ ഗാലക്ടോസിന്റെ അളവ് കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണത്. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനിതകപരമായിട്ട് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്ന ചില ജീനുകളുടെ പ്രശ്നമാണത്. അപ്പൊ അതിന് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈം വേണം. ഈ എൻസൈമാണ് ഇതിന് വിഘടിപ്പിച്ചിട്ട് ഉപാപചയ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ശരിയായി. അപ്പൊ ഈ ഗാലക്ടോസ് എവിടെയാ ഉള്ളത്? ഒരു കുഞ്ഞ് കഴിക്കുന്ന ഭക്ഷണം പാലാണ്. ആ പാലിൽ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗാലക്ടോസ് ഉള്ളത്. അപ്പൊ ഇവിടെ നമുക്കുള്ള പ്രതിവിധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗാലക്ടോസിനെ പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യുക, എന്നിട്ടുള്ള പാല് കൊടുക്കുക. അതൊരു പക്ഷേ സിന്തറ്റിക് മിൽക്ക് ആവാം, അതല്ലെങ്കിൽ നമ്മൾ മറ്റു പല വഴികളും ഉപയോഗിച്ചിട്ട് ഗാലക്ടോസിനെ റിമൂവ് ചെയ്യുന്നതാവാം. എന്നിട്ട് ഈ കൃത്രിമമായിട്ടുള്ള പാൽ നമ്മൾ കൊടുക്കുമ്പോൾ ഈ കുഞ്ഞിന് പിന്നീട് പ്രശ്നമൊന്നുമില്ല, അതിന്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ നല്ല മെത്തേഡാണ്. ഗാലക്ടോസിന് പകരം ഗാലക്ടോസ് എന്ന് പറയുന്ന ഒരു കാർബോഹൈഡ്രേറ്റ് ആണ്. കാർബോഹൈഡ്രേറ്റിനെ അവിടെ റീപ്ലേസ് ചെയ്തിട്ട് മറ്റു കാർബോഹൈഡ്രേറ്റുകൾ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. And it's okay. പക്ഷേ ഇവിടെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ കുഞ്ഞിന് എപ്പോഴെങ്കിലും ലാക്ടോസ് കഴിക്കേണ്ടി വന്നിരുന്നെങ്കിൽ അപ്പോഴൊക്കെ ആ അലർജി അല്ലെങ്കിൽ സെൻസിറ്റിവിറ്റി വളരെ രൂക്ഷമാവുകയും കുട്ടിക്ക് ഒരിക്കലും, കുട്ടിയായാലും വലുതായാലും ഒരിക്കലും അത് ദഹിപ്പിക്കാൻ പറ്റാത്ത ഒരു രീതിയിലെത്തുകയും ചെയ്യും. അതേ സമയത്ത് ഇതേന് തന്നെ മറ്റൊരു പ്രതിവിധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാലക്ടോസിന്റെ അളവ് കുറച്ച് മറ്റ് സാധനങ്ങളുടെ കൂടെ ഈ ഗാലക്ടോസ് കൂടി വളരെ ചെറിയ തോതിൽ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞിന് ആ ജീൻ കൊണ്ടുള്ള പ്രശ്നം അഥവാ എക്സ്പ്രഷൻ വളരെ കൂടുതൽ വരാതെ അതിനെ സപ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ അതിലൊരു ചെറിയ മാറ്റം കൊണ്ടുവരാനോ ശരീരത്തിന് കഴിയും.
ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈം വളരെ ചെറിയ തോതിലെങ്കിലും ഉണ്ടാക്കാനും അല്ലെങ്കിൽ അങ്ങനെ ഒരു സെൻസിറ്റിവിറ്റി ഇഷ്യൂലേക്ക് ലേറ്റർ ഓൺ വരാതിരിക്കാൻ വേണ്ടിയിട്ടും അവിടെ കഴിയും. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ കളറ്, ഈ കണ്ണിന്റെ കളറും ഒരുപക്ഷെ നമുക്ക് പാരന്റലായിട്ട് കിട്ടുന്നതാണ് അല്ലെ? ചില ആളുകളുടെ കണ്ണിന് വെളുപ്പ് നിറം കൂടുതലായിരിക്കും, ചില ആളുടെ ബ്രൗൺ കൂടുതലായിരിക്കും, ചിലതിന് ബ്ലാക്ക് കൂടുതലായിരിക്കും. ആൻഡ് ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പാരന്റ്സിനും ഓൾമോസ്റ്റ് ഇതേ ഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് പാരന്റലായിട്ട് വരുന്നുണ്ട്, പക്ഷേ നമ്മുടെ എൻവയോൺമെന്റിൽ അതിന് ചില സ്വാധീനമുണ്ട്, എല്ലാ കാര്യത്തിലും സ്വാധീനമില്ല. ഈ സ്വാധീനമില്ലാത്തതിൽ നമുക്ക് വേണമെങ്കിൽ ഈ കളർ ഓഫ് ഐറിസ്, കണ്ണിന്റെ കൃഷ്ണമണിയുടെ കളർ എടുക്കാം. അതേസമയത്ത് ഗാലക്ടോസിമിയ പോലെയുള്ള പ്രശ്നങ്ങളിൽ ഒരുപക്ഷെ നമുക്കവിടെ ചെറിയ തോതിലെങ്കിലും മാറ്റം കൊണ്ടുവരാൻ നമ്മുടെ എൻവയോൺമെന്റ് കൊണ്ട് സാധിക്കും. ഇവിടെ കൊണ്ട് തീർന്നില്ല. നമുക്ക് ഒരുപക്ഷെ വളരെ വ്യത്യസ്തമായിട്ട് തോന്നാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീങ്കണ്ണി അതുപോലെ തന്നെ മുതല തുടങ്ങിയവയുടെ എക്സ് ആൻഡ് വൈ ക്രോമോസോമുകളെ പറ്റിയിട്ട്, അഥവാ അത് മെയിൽ ആണോ ഫീമെയിൽ ആണോ എന്ന് നിശ്ചയിക്കുന്നത് എന്താണ്? അതിന്റെ എക്സ് ആൻഡ് വൈ ക്രോമോസോം ആണോ? മുട്ട വിരിഞ്ഞിട്ടാണ് ഇത് രണ്ടും ഉണ്ടാവുന്നത്. പക്ഷേ ഈ മുട്ടയുടെ പുറത്തെ ടെമ്പറേച്ചർ മാറുന്ന സമയത്ത് ഒരു ചീങ്കണ്ണി കുഞ്ഞ് മെയിൽ ആവാനോ അല്ലെങ്കിൽ ഫീമെയിൽ ആവോ എന്നുള്ളതിന്റെ സാധ്യത മാറ്റുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിരിയാൻ ആവശ്യമുള്ള അതിന്റെ മുട്ടയുടെ ചൂട്, ഹാച്ചിങ് എന്ന് പറയില്ല, എഗ് ഹാച്ചിങ്ങിൽ ആണ് ഇത് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇരട്ടകളെ പറ്റി, ഇരട്ട കുട്ടികളുടെ കാര്യത്തിൽ ഇതേ ഒരു കാര്യം എടുക്കാൻ പറ്റും. രണ്ട് വ്യക്തികൾ ഇരട്ടകളായിരിക്കാം, ഒരു കുട്ടിക്ക് ഉള്ള അതേ പ്രത്യേകതകൾ മറ്റേ കുട്ടിക്കും കാണാനുണ്ട്, അപ്പിയറൻസിലുണ്ട്. പക്ഷെ ബിഹേവിയറിൽ ഒത്തിരി മാറ്റം വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലെ? ഈ മാറ്റം വരാനുള്ള കാരണം എന്താണ്? ജനിതകപരമായിട്ട് എല്ലാം ഈക്വൽ ആയിരുന്നില്ലേ? അതെ. പക്ഷെ പിന്നീട് എങ്ങനെ ചില കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റിയിൽ തന്നെ വളരെ ബോഡിയുടെ ഉള്ളിലത്തെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കുഞ്ഞിന് പെട്ടെന്ന് അസുഖം വരുന്ന രീതിയും മറ്റേ കുഞ്ഞിന് അത്രയ്ക്കൊന്നും പെട്ടെന്ന് അസുഖം വരാത്ത രീതിയും, ഒരു കുഞ്ഞിന് വിശപ്പ് വളരെ കൂടുതലും മറ്റേ കുഞ്ഞിന് വിശപ്പ് അധികം ഇല്ലാത്തൊരു രീതിയും, ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ പല കാര്യങ്ങളും കാണാനുണ്ട്. എന്നാൽ അതേ സമയത്ത് ഹൈറ്റ് കൂടിയ അച്ഛനമ്മമാരുടെ കുട്ടികൾ പൊതുവെ ഹൈറ്റ് കൂടാൻ സാധ്യത കൂടുതലുള്ളവരാണ്. വളരെ ശരിയാണ്. നേരെ തിരിച്ചും ഹൈറ്റ് കുറഞ്ഞ അച്ഛനമ്മമാരാണെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളുടെ ഹൈറ്റ് പൊതുവെ കുറവായിരിക്കും. എന്നാൽ ഈ ഒരു കാര്യം കൊണ്ട് മാത്രം നമുക്ക് ആ കുട്ടിയുടെ ഹൈറ്റ് കൂടുതലായിരിക്കും എന്ന് തീരുമാനിക്കാൻ പറ്റുമോ? രണ്ട് പാരന്റ്സും ഹൈറ്റ് കൂടിയവരായിരുന്നു. എന്നാൽ അതിന് കൊടുക്കുന്ന പോഷകങ്ങൾ എങ്ങനെയുണ്ട്, അതിന്റെ ഭക്ഷണം വളരെ പ്രോപ്പർ ആണോ എങ്കിൽ മാത്രമേ ആ കുഞ്ഞിനും ഹൈറ്റ് കൂടുതലുണ്ടാവാൻ സാധ്യതയുള്ളൂ അല്ലെ? കൾച്ചർ മീഡിയം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കൾച്ചർ മീഡിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഒരു കോശം, പ്രത്യേകിച്ച് സ്റ്റെം സെല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റെം സെല്ലിന് വളരാൻ ആവശ്യമുള്ള മീഡിയം ഒരു ലബോറട്ടറിയിൽ ഉണ്ടാക്കുന്ന സമയത്ത് അതിനെ കൾച്ചർ മീഡിയം എന്നാ പറയും. ഈ കൾച്ചർ മീഡിയത്തിനകത്ത് നമ്മൾ സ്റ്റെം സെല്ലിനെ ഇട്ടിട്ട് ആ ഒരു റിസർച്ച് നടന്നതാണ്. ആ സ്റ്റെം സെല്ലിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാണ്. മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഓൾമോസ്റ്റ് 50,000 സെല്ലോളം അങ്ങനെ ആവുന്ന സമയത്ത് ആ ഒരു പോട്ടിലുണ്ടായിരുന്ന, ആ ഒരു ചെറിയ പാത്രത്തിലുണ്ടായിരുന്ന സ്റ്റെം സെല്ലിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഈ ശാസ്ത്രജ്ഞർ ഇതിങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഈ മൂന്ന് എണ്ണത്തിലുള്ള എൻവയോൺമെന്റിനെ മാറ്റാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൾച്ചർ മീഡിയത്തിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവന്ന സമയത്ത് അവർക്ക് കാണാൻ പറ്റിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ചില കോശങ്ങൾ ലിവർ സെല്ലിനോട് താതാത്മ്യം പ്രാപിച്ചിട്ടുണ്ട്, ചില കോശങ്ങൾ എല്ലിന്റെ സെല്ലിനോട് താതാത്മ്യം പ്രാപിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചില കോശങ്ങൾ സ്റ്റെം സെല്ലിന് ഉണ്ടായിരിക്കുന്ന ചില കോശങ്ങളുടെ മുടിയുമായിട്ട് ആണ് താതാത്മ്യം വന്നിരിക്കുന്നത്. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് മൂന്ന് പാത്രങ്ങളുണ്ടായിരുന്നു. ഈ മൂന്ന് പാത്രത്തിലും ഇനീഷ്യലി ഉണ്ടായിരുന്ന സ്റ്റെം സെൽ ഒന്ന് തന്നെ ആയിരുന്നെങ്കിലും ഈ മൂന്നെണ്ണത്തിലും പിന്നീട് നമ്മുടെ എൻവയോൺമെന്റ് മാറിയ സമയത്ത് മൂന്ന് തരത്തിലുള്ള കോശങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിനകത്ത് പ്യൂർലി അപ്ലിക്കബിൾ അല്ല. കാരണം ഓരോ കോശത്തിലും ഈ പറഞ്ഞ ജീനുകളുണ്ട്, ഈ പറഞ്ഞ എണ്ണം ക്രോമസോമുകളുണ്ട്, ഈ പറഞ്ഞ എണ്ണം DNA-കളുണ്ട്. എന്നിട്ടും ചില കോശങ്ങൾ ഇൻസുലിൻ ഉണ്ടാക്കാനും ചില കോശങ്ങൾ നമുക്ക് പ്രൊട്ടക്ഷൻ തരാൻ വേണ്ടിയിട്ടും ചില കോശങ്ങൾ ഡൈജഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടും വർക്ക് ചെയ്യുന്നത് എങ്ങനെ? ഇതിനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റെം സെൽ ശരീരത്തിനകത്ത് തന്നെ ഏകകോശമായിട്ട് നമ്മൾ വളരുന്ന സമയത്ത് അത് ഡിവൈഡ് ചെയ്യും, അതിനെ വേണ്ട രീതിയിൽ മാറ്റി ഓരോ ഫംഗ്ഷന് വേണ്ടിയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടും ശരീരത്തിന് കഴിഞ്ഞു. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ നാച്ചുറൽ, നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജനറ്റിക് ആണ്. ആ ജീനിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. എന്നാൽ അതിന്റെ നറിഷ്മെന്റ് എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതിനനുസരിച്ച്, അതിന്റെ പോഷകം എങ്ങനെ പോകുന്നു എന്നുള്ളതിനനുസരിച്ച് അതിന്റെ എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ കൂടുതൽ മാറ്റങ്ങൾ ശരീരത്തിന് സ്വന്തമായിട്ട് വരുത്താൻ കഴിവുണ്ട്. അപ്പോ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാന്നാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. കാരണം നമുക്ക് ശരീരത്തിനകത്തും ശരീരത്തിന് പുറത്തുമുള്ള ഒത്തിരി ഫാക്ടേഴ്സ് ആണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. അതിൽ ഈവൻ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എടുത്തു കഴിഞ്ഞാൽ സ്ട്രെസ്, നമ്മുടെ റേഡിയേഷനും അൾട്രാവയലറ്റ് റേസും അല്ലെങ്കിൽ സൂര്യപ്രകാശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ കാര്യങ്ങൾ നേരിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി, അറ്റ്മോസ്ഫിയർ കണ്ടീഷൻസ്, അതുപോലെ തന്നെ സ്മോക്കിങ്ങും പൊല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. മറ്റ് എൻവയോൺമെന്റ് ഫാക്ടേഴ്സ്, മഴ അല്ലെങ്കിൽ ക്ലൈമറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തന്നെ ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ് വരുന്നുണ്ട്. കാരണം നമ്മൾ എന്താണ് ചെയ്യുന്നത്, സ്മോക്കിംഗ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ലൈഫ് സ്റ്റൈൽ ഫാക്ടറായിട്ട് എടുക്കാം. ഡ്രിങ്കിങ്ങും നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ അതുമായിട്ട് ലൈഫ് സ്റ്റൈൽ ഫാക്ടറായിട്ടാണ്. ഏത് സമയത്ത് ഭക്ഷണം കഴിക്കുന്നു, എത്ര കഴിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഈ എക്സ്റ്റേണൽ ഫാക്ടറായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇതിനൊരു പരിധി വരെ നമുക്ക് കൺട്രോൾ ഉണ്ട്. നമ്മുടെ ഉറക്കമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈവൻ നമ്മൾ സ്ട്രെസ് എടുക്കുന്ന രീതി നമ്മുടെ ഒരു ഹാബിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്റേണൽ ഫാക്ടേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ജനറ്റിക് എന്ന് പറയുന്നത് തന്നെ ഇന്റേണൽ ഫാക്ടറാണ്. ഇതുകൂടാതെ ഈ എപ്പിജനറ്റിക് ഇൻസ്റ്റബിലിറ്റി എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീൻ എക്സ്പ്രഷൻസ്, ജീനിന് മുകളിലായിട്ട് നമുക്ക് എങ്ങനെയൊക്കെ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, അതിന് പറയുന്ന ഒരു ശാസ്ത്രശാഖ തന്നെയുണ്ട് epigenetics എന്ന് പറഞ്ഞിട്ട്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ അടുത്ത സെഷനിൽ പോകുന്നുണ്ടാവും. ഈ എപ്പിജനറ്റിക് ഇൻസ്റ്റബിലിറ്റി എത്രത്തോളം നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ അതിനനുസരിച്ച് ഇന്റേണൽ ഫാക്ടറും അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ ജീൻ എക്സ്പ്രഷൻസും മാറിക്കൊണ്ടിരിക്കും.
എൻവയോൺമെന്റ് മാറുന്നതിനനുസരിച്ച് എക്സ്പ്രഷൻ മാറും എന്ന് വേണമെങ്കിൽ എളുപ്പത്തിൽ പറയാം. ഓക്കെ, ഇമ്മ്യൂൺ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഒത്തിരി ഇൻഫ്ലമേഷൻസും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി കെമിക്കൽസും ബയോ കെമിക്കൽസും നമ്മുടെ ബോഡിയിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റേണൽ ഫാക്ടറാണ്. അതുപോലെ തന്നെ ഹോർമോൺസും പലതരത്തിലുള്ള ഹോർമോൺസ് ഉണ്ടാക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഉപാപചയ പ്രവർത്തനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമൊക്കെ നമ്മുടെ ജീൻ എക്സ്പ്രഷനെയും അല്ലെങ്കിൽ ജീനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സ് ആണ്. ഇത്തരം ഫാക്ടേഴ്സ് വച്ച് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം ബെറ്റർ ആക്കാൻ എന്തൊക്കെയാണ് വഴികൾ എന്നുള്ളത് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ഒരു സെഷനിൽ മനസ്സിലാക്കാം. ഓക്കെ, സോ ഇന്നത്തേക്ക് ഇത്രയാണ് ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ മാത്രമല്ല, നമ്മളെ കൂടാതെ ഈ ഒരു ജീനിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എൻവയോൺമെന്റും പൂർണ്ണമായിട്ടും മാറ്റർ ചെയ്യും. നമ്മുടെ ഉള്ളിലുള്ളത് മാത്രമല്ല പുറത്തുള്ളത് മാറ്റർ ചെയ്യും. പക്ഷെ ഈ പുറത്തുള്ളതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ എന്തൊക്കെ വഴികളുണ്ട്, എന്തൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് അതിലേക്കുള്ള അല്ലെങ്കിൽ നല്ല ഒരു മാറ്റത്തിലേക്കുള്ള ആരോഗ്യത്തിലേക്കുള്ള വഴി എങ്ങനെയൊക്കെ നമുക്ക് തുറക്കാം എന്നതിലേക്ക് അടുത്ത ആഴ്ച നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. Okay, thank you.